ആദ്യമേ പറയാം, നല്ല മഴക്കാറുണ്ട്. ഹലോ ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പം ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ, സർപ്രൈസ് ആയിട്ട് ഒരു വന്നേക്കാണ് നമ്മൾ ഷിജി സന്തോഷേട്ടനും കൂടെ.
കേരളം ഇങ്ങോട്ട് വാ.
ആ കടുമാങ്ങച്ച
ഞാനും ഉണ്ട് കേട്ടോ ഓലപ്പം, ഞാനും ഉണ്ട് ഓലപ്പം.
എനിക്കാണ് എനിക്കാണ്
നമ്മളെ കേരളുണ്ട് കേട്ടോ.
അല്ല, ഇന്നെ പറയാ വർക്കാണ് ഓളെ. ഞാനല്ല ഇങ്ങോട്ട് കൊടുന്നേ.
നമ്മളെ കേരളുണ്ട്, കേരളാട്ടോ അവരെ കൊടുന്നത്.
അത് പ്രത്യേകം പറയണം.
എന്തായാലും ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഓരോരു കുടിരിക്കലുണ്ടായിരുന്നു, അത് കഴിഞ്ഞാണ്ട് ഇങ്ങനെ വരികയാണ്.
എത്ര കാലം ദൂരം പോണെന്നറിയോ?
കുറേ ദൂരമുണ്ടല്ലേ. അപ്പോൾ കുടിരിക്കൽ നമുക്കുണ്ട്, നമുക്ക് പോകാൻ പറ്റിയില്ല സുഖമില്ലാത്തതുകൊണ്ട്.
ഒരു പോയിട്ട്
അപ്പോൾ അത് മാഷാ അല്ലാ നമ്മളെ കാണാൻ വന്നതിൽ ഭയങ്കര സന്തോഷമായിട്ടോ.
ഇങ്ങനെ വരുമ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ നമുക്ക്.
ആ എന്തൊക്കെ നിങ്ങൾക്ക് നമ്മളെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
അതെ അതെ. നമ്മളെ ഫാമിലിത്തെ ഒരാളാണ് അസ്മത്താത്തി.
നമ്മളെ ഗ്രൂപ്പിലുള്ള കേട്ടോ.
ആ അതന്നെ.
പക്ഷെ നമ്മള് എന്താ വെച്ചാൽ എങ്ങോട്ടും ഞങ്ങൾ പുറത്തിറങ്ങലില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ആരെയും ശരിക്ക് ഈ യു- എന്താ പറയാ, വാട്സപ്പിലുണ്ടാകുമ്പോൾ എല്ലാവരും കോണ്ടാക്ട് ഉണ്ട്.
അറിയണില്ല. ആ ആ അതെ
പക്ഷെ നമ്മളിങ്ങനെ പുറത്തിറങ്ങി കാണുന്നത് നമ്മളെ
അല്ലാതെ
അതെ കേട്ടോ.
വീഡിയോ കണ്ടാലും അറിയാം എല്ലാവർക്കും നിച്ചുണ്ട്, ഞാൻ പുറത്തിറങ്ങലില്ല.
ആ അതന്നെ.
അപ്പൊ ഇനി ഇങ്ങനെ ഇറങ്ങണം കരുതുന്നുണ്ട് എല്ലാവരെയും കാണാൻ.
അതെ, അമ്മക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അൽഹംദുലില്ലാ.
ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ നോർമലായി.
ഓക്കെ ആയി.
ആ അങ്ങനെ ആവട്ടെ, റെഡി ആവട്ടെ. എല്ലാവരും പ്രാർത്ഥനയില്ലേ ഇത്ര
അതെ അതെ,
അതാണ് എല്ലാവരും
ആൾക്കാർ.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ആയി കിട്ടിയത് നമ്മള്.
അതെ സത്യമാണ്. അപ്പോൾ അപ്പൂസിനെ കൂട്ടാണ്ട് വന്നേക്കാട്ടവര്
ഇനിയിപ്പോ ഓരോ അതാണ്
അപ്പൂസിന് ട്യൂഷൻ ഉണ്ടേ.
അപ്പൂസിനെ ട്യൂഷൻ ചേർത്തുക്കണെന്ന് പറഞ്ഞാണ്ടേ.
ട്യൂഷൻ പത്താം ക്ലാസ് അല്ലേ, അപ്പൊ ഇനിയിപ്പോ
ആ അതെ.
ഈ
ഓനങ്ങനെ ആക്കാം.
ആ ഇനി അങ്ങനെ അധികാരത്തോടി, മേൽമുറി അധികാരത്തോടി
സ്ഥലത്തിന്റെ പേരെന്താ അറിയാ? മലപ്പുറം മേൽമുറി.
അമ്മയിൽമുറി നമ്മളിതിലൊക്കെ പോയിട്ടുണ്ട്.
ഉണ്ടല്ലേ.
ഇനി ഞങ്ങളെങ്ങനെ മഞ്ചേരിക്കോ? മഞ്ചേരി അങ്ങോട്ട് പോവാ,
ഇനി ഓണാമ ഇറങ്ങിയിട്ട് നേരെ പൂക്കോട്ടൂർ വഴി അങ്ങനെ പോവാം.
ആ പൂക്കോട്ടൂര്
പൂക്കോട്ടൂർ വഴി.
എളുപ്പമുണ്ടാവും അങ്ങോട്ട് എത്താൻ.
ഇനിയിപ്പോ കേല വെച്ചിട്ടുണ്ടാവുമല്ലോ.
ആ ഓക്കെ അറിയാം, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒക്കെ അറിയണ്ടാവും. അപ്പോൾ കൂട്ടുകാരെ, നല്ല ഇടിയും നല്ല കാർമേഘവും മഴക്കാറും ഒക്കെ ഉണ്ട് കേട്ടോ. അതാണിത് ക്ലാരിറ്റി കുറവ്. വീഡിയോ ക്ലാരിറ്റി ഇല്ല, ക്വാളിറ്റി ഇല്ല, ക്ലിയർ ഇല്ല എന്നൊക്കെ അറിയാം കേട്ടോ, മഴക്കാറുള്ളത് കൊണ്ടാണ്.
അല്ല, അദ്ദേഹത്തേക്ക് ഇത്ര സുഖമായിരിക്കാണ്, മറ്റേ ക്ഷീണിച്ച് വരല്ലേ.
ആ അതെ, ആ ശരിയാണ്. ആണേ
അമ്മയാണ് ഇട്ട് അമ്മ കണ്ണാ കുറച്ച് അധികം ഇട്ടു കഴിക്കുന്നത്.
റബ്ബേ, ആ കേലിനോടൊരു ഒരു വാക്കൊക്കെ പണക്കാണ് എൻ്റെ അടുത്ത് കയറ്റണ്ടേനു, ജ്യൂസ് അടിച്ചേനു, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയേനല്ലോ.
ആ അങ്ങനെയൊന്നുമില്ല.
എന്തായാലും കുഴപ്പമില്ല.
ഷോർട്ട് ഇടാൻ ഓരോരോ ഞങ്ങളിപ്പോ ഷോർട്ടിൻ്റെതുമായി
തന്നെ തന്നെ
ആ മൈലാഞ്ചിയൊക്കെ ഇപ്പൊ ഇങ്ങനെ മൈലാഞ്ചി പറിക്കാ.
ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വെച്ചിട്ട്
ഒന്ന് വിളിച്ചേക്കാണെങ്കിൽ കേറ്റുണ്ടെങ്കിൽ ജ്യൂസ് അടിച്ചാനൊക്കെ ഉണ്ടായിരുന്നു.
സമൂസൊക്കെ ഉണ്ട് കേട്ടോ.
ഒന്നും വേണ്ട.
കേറ്റ് വേവിക്കണ്ടേ, ഒന്നും ഒറ്റ വാക്ക് പറഞ്ഞൂടെ.
ഇത് ചീസട്ടു. ഞാൻ ഇവിടെ നടക്കാൻ വിളിച്ചില്ലേ?
ഈ ഒരു മനുഷ്യന്മാരോട് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഓക്കുണ്ടൊരു സ്വഭാവേ, വിളിച്ചുകാണ്ട് ആ എന്നോട് വിളിച്ചിട്ടോ അപ്പൊ ഞാനതന്നിപ്പോ വേറെ ആരെങ്കിലും അർജന്റായിട്ട് വിളിച്ചാവോ, ഓൾക്ക് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കട്ടെ ആയിരുന്നു.
കേറി.
വേറെ കുറേ സ്വഭാവം ഞങ്ങൾക്ക്.
അപ്പൊ കേറിയിരിക്കേ, അവർക്ക് ഒന്നും കൊടുക്കാണ്ടായിരുന്നില്ല കേട്ടോ.
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇതാണ് വല്ലാത്ത ഒരവസ്ഥ.
എന്താലേ ഇതന്നെയല്ലേ കിട്ടി പോരെ അല്ലേ?
ഒന്നും തരാണ്ടായില്ലാന്ന്.
ഇനി ഇഞ്ഞേക്കാരൻ പറയാ
അന്നെ പറയാ, ഇവളെ ഒറ്റ പണിയാട്ടോ, ഇവളൊറ്റ പണിയാണത്.
വിചാരിച്ചിട്ടില്ലല്ലോ. അപ്പൊ എന്നാ
ഞങ്ങൾ സംസാരിച്ചിരിക്കാം.
ഞങ്ങളേ ഞാന് എത്ര വിചാരിച്ചിട്ടുള്ളൂ, ആ കുറച്ച് വിട്ടു
എന്താ എന്നെ കാണാൻ ഇത്ര പ്രശ്നം?
അതിനെ കുറച്ച് ഞാൻ ഇത്ര വിചാരിച്ചിട്ടുള്ളൂ. എന്താ വെച്ചാല് ബാങ്ക് കൊടുത്തിട്ട് കുറേ നേരമായില്ലേ, അപ്പൊ എന്നാ നിസ്കരിക്കും ചെയ്യാ. നിങ്ങള് നിങ്ങളെ വീട്ടിൽ കോള് കുടിരിക്കലിന് വന്നിട്ട് കുറച്ച് കുടിരിക്കലിന് വന്ന് പരിചയമുണ്ട്. അപ്പൊ ഓക്ക് ഇഷ്ടക്കാരം നിങ്ങളെ നിങ്ങളെ കാണുമെന്ന് പറഞ്ഞാല്.
സത്യമാണ്, അത് സന്തോഷമുള്ളൂ.
ആ ഞാനൊക്കെ വീഡിയോ എടുക്ക.
പക്ഷെ ഒന്ന് പറഞ്ഞാ മതി, കുഞ്ഞ് അപ്പ ഇവിടെ തന്നെ ഇറങ്ങിയിട്ടുള്ളൂ. ഇന്ന് ചോറിനാ വരാൻ നേരം വൈകും ചെയ്തു. അപ്പൊ പറഞ്ഞൊക്കെയാണെങ്കിൽ കുഞ്ഞു പറയും എന്നാ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോകാന്നൊക്കെ പറഞ്ഞ കുഞ്ഞും ഉണ്ടാവും ഇവിടെ, നല്ല രസേനു. ഇത് മുണ്ടാതല്ലേ വന്നത്, ഈ പണി കാട്ടാൻ പാടില്ല.
ഇവിടേക്ക് എത്തിയപ്പോഴാണ് ചോർമ്മ, നമുക്ക് അസ്മാന്റെ വീട്ടിൽ കയറുകയല്ലേ. ഷിജിക്കാണെങ്കിൽ വണ്ടിയിൽ ഇരുന്നിട്ടുള്ള ക്ഷീണം, എന്നാ അവളെ ക്ഷീണവും മാറും, എൻ്റെ ലുഹർ നിസ്കാരം ഓർക്കൊരു വീഡിയോ. ഈ മൂന്ന് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം.
ഓക്കെ
സംഭവം സത്യമാണ്, കുഴപ്പമില്ലായിരുന്നു.
ഇനി മതിയോ?
ആ വിളിച്ച സമയം തന്നെ മതിന് ഞാൻ എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ, എൻ്റെ കൂടെ സന്തോഷ് ഫാമിലി ഉണ്ട് എന്ന് ഒറ്റ വാക്ക് പറഞ്ഞാൽ മതിയെന്നു.
പറഞ്ഞാ പിന്നെ ഇജ്ജ്
എന്നാ കുഴപ്പമില്ലായിരുന്നു.
അല്ല, അപ്പൊ എന്താകും?
ഇതാ.
എന്താ ഉണ്ടാ എന്താ സ്പെഷ്യൽ ഉണ്ടാക്കായിരുന്നു?
ഇപ്പൊ നമ്മള് വലിയ ആൾക്കാരാവും
സ്പെഷ്യൽ എന്നാ കേറ്റുണ്ടായിരുന്നു.
ആ
അല്ലേ? അപ്പൊ നമ്മള് വലിയ ആൾക്കാരായില്ലേ?
അതെ,
അത് ശരിയാണ്.
ആ അപ്പൊ
അങ്ങനല്ല, എന്നാ അത് പിങ്ങിട്ടൊരു ജ്യൂസ് അടിച്ചത്. ഇതിപ്പോ സാധാരണ നോർമൽ ഒരു വെള്ളമല്ലേ. പിന്നെ എന്തെങ്കിലും കടി എന്തെങ്കിലും കൊണ്ടുവരേ, ഉണ്ടാക്കാൻ സമയമില്ല എനിക്ക്.
ഇതന്നെ ധാരാളം.
ഏയ്.
മെയ് ആര് വരികയാണെങ്കിലും എനിക്ക് ഉണ്ടാക്കണം. ഞാൻ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കുള്ളൂ. എൻ്റെ മനസ്സിൽ അങ്ങനെയാണ്. പക്ഷെ എനിക്ക് ആ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാത്തൊരു ഇപ്പൊ അറ്റ്ലീസ്റ്റ് ഒരു പത്തിരിയോ ചിക്കനോ അതൊക്കെ എനിക്ക് എളുപ്പം.
അത് സാരല്ല,
അതൊക്കെ ഉണ്ടാക്കിയാണ്ടെങ്കിലും ഞാൻ സൽക്കരിക്കാൻ അതെനിക്ക് സന്തോഷമല്ലേ.
അതൊന്ന് മണങ്ങൾ കണ്ട്
അപ്പൊ
അത് സാരല്ല.
ഇജ്ജ് മൈലാഞ്ചി അരച്ചൊന്ന്.
ആ ഒരു ബുദ്ധിമുട്ട്. കുഞ്ഞോലെ തലയിൽ അരച്ചിട്ടെടുത്തേ ഇന്നലെ മുടി കെട്ടിയാണ്ട് വന്നീനു.
ആ
രസമുള്ള സ്ഥലമല്ലേ ഇവിടെയൊക്കെ?
ആ
ഉം.
അടിപൊളി സ്ഥലം,
എനിക്ക് ഇവിടെ എല്ലാം പറ്റി. പിന്നെ അതല്ല തണുപ്പുണ്ട് അല്ലേ?
ആ, തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട്
തണുപ്പ് അത് ചൂടാണ് ഇവിടെ. ഇപ്പം മരം പോയതുകൊണ്ട് ഇതിലേറെ തണുപ്പുണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെയൊക്കെ കുറേ മരങ്ങൾ പോയി.
പത്ത് മിനിറ്റ് ആയാവോ ആയാവോ.
ആന ആയിട്ടുണ്ടാവില്ല. ആന ഷിമിലൊന്ന് വിളിച്ചു നോക്കിയാൽ മതിയല്ലേ.
ഇവിടെ. ഇവിടെ ആന ഉണ്ടോ?
ഏത് വീട്ടിലാ?
ആന
അത് കുറച്ചങ്ങട് കയറണം.
കൊറേ പോണോ?
അല്ല, കുറച്ച് കയറിയാൽ മതി.
ഇപ്പം ഇനി നമ്മൾ വരുമ്പോൾ കാണിക്കാം.
നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയില്ലേ, അത്ര ദൂരമുള്ളൂ.
ഏ?
ഇനി വരുമ്പോൾ ആനനെ കാണിക്കാം, കാണാം.
ആരാ സ്മാർക്കിന്ന് വിരുന്നാരുണ്ടോ?
ആടീ സന്തോഷ് ഫാമിലിയാണ്. വിചാരിക്കാതെ സർപ്രൈസായിട്ട് വിരുന്നുകാരുണ്ട്.
നല്ല പിസ്ത വെള്ളം, നല്ല എണ്ണക്കടി.
ദേഷ്യം പറയണ്ട. എൻ്റെ പണികളൊന്നും തരികയാണെന്ന് വേണ്ടിയത്. ഇപ്പം
ഞാനോട് വാങ്ങൂച്ചെടുത്ത് തന്നാല് അടിയിലേതായാലും എനിക്ക് വേദന ഉണ്ടാവൂല.
ഇനി ഒരു സമ്മനൊക്കെ കൂട്ടി നിങ്ങൾ പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ വഴി കണ്ടില്ലേ?
കണ്ടു.
ആ ഈ വഴി ഈ വഴി ഒലിക്കും പയക്കും.
എന്താ
വെള്ളം കുടിച്ചോളി. നിർത്തിയങ്ങള് എന്നാ കാടി എടുത്തോളി. അത് നിങ്ങൾ കാടി എടുത്തില്ല?
ഹാദിമോനെ
ആ
മോളെ.
ആ പറഞ്ഞ
ആ ഫോട്ടോ എടുത്തെടുക്കുന്നതിന്
ആ.
വാ.
കേരള ഫോട്ടോ.
കേരള കൊണ്ട് ഓർഡർ തരും തമ്മേല്.
ആ
ആ മല്ലിയിലൊക്കെ, ഇത് ആഫ്രിക്കൻ മല്ലിയല്ലേ?
എന്തൊക്കെയുണ്ട് അതിന് ഓളെ
ആഫ്രിക്കൻ മല്ലി.
മൈസൂർ ചപ്പ്.
പറഞ്ഞ വീഡിയോ വരാത്തവനൊക്കെ കാര്യമില്ല.
നിങ്ങൾ എന്താ നിങ്ങൾ കറിക്ക് ഇടലില്ലേ ഇത്?
ഓളെ കുട്ടി ക്ലാസ്സിലെ കുട്ടികൾക്ക് ഒരു ടെൻഷൻ ഇതുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഓലെ ഓലെ പ്രായക്കാര് തന്നെ അതുകൊണ്ടാവും ചിലപ്പോ.
അതാണ് ഓള് വരാത്തത്. ആ
അപ്പൂസും അങ്ങനെ തന്നെ പിന്മാറും കുട്ടികളെ കളിയൊക്കെല്ല.
ആ
ആദ്യം ഉണ്ടായില്ല
ഓല്
ഓലിങ്ങനെ
ഇപ്പൊ.
ചോദിക്കുമ്പോ അവർക്ക് എന്തോ ഉള്ള.
പക്ഷെ അതല്ല, കുറച്ച് കഴിഞ്ഞാ വരും.
ഒരു മടി പോലെയാണ്. ആ കുറച്ച് കഴിഞ്ഞാൽ സെറ്റാവും. പക്ഷെ നിങ്ങൾ അങ്ങനെ കാട്ടിമ്പോ അങ്ങനെ കാട്ടിമ്പോ എല്ലാം പറഞ്ഞാലും ചെയ്തല്ലോ കോളനെ ഓൾക്ക് വരെ.
നമ്മളെല്ലാരും ഫോട്ടോ എടുക്കുക തമ്മിൽ.
ആ
ക്ലിയർ ഇട്ടുണ്ട് റീനോ?
അങ്ങോട്ട് താത്ത
ഇവിടെ ഈ സീറ്റേ
അങ്ങോട്ട്
ആ മറവാല
ഇക്കാക്ക പറഞ്ഞ പോലെ
എന്നാ
എന്നാ പുറത്തേക്ക്
ഇങ്ങോട്ട് അടിച്ചിട്ട്.
പുറത്ത്
ഇറങ്ങിട്ട്.
എന്നാ പുറത്തേക്ക് ഇറങ്ങല്ലേ.
എന്തിനാ അവിടെ മരം വലിക്കുന്ന കൊണ്ടുപോണതാ?
ആ ആ ഓൽക്ക് പൂരത്തിന് അങ്ങനെ പരിപാടിക്ക് കൊണ്ടുപോകാൻ
ഇത് നിങ്ങളെ നിങ്ങളെ സ്ഥലമല്ല, ഇത് നിങ്ങളെ സ്ഥലം.
കൊണ്ടുപോണ ആനയാണോ?
വേണ്ടിയിട്ടുള്ള കുറേ കുതിരകളുണ്ട്. നാലോ അഞ്ചോ കുതിരകളുണ്ട്, മയില്, അങ്ങനെ എല്ലാ വളർത്തുമൃഗങ്ങളും.
കുതിര ഞങ്ങൾ കണ്ടിട്ട് ഒന്നുണ്ട്. ആ, അപ്പൊ അവിടെ സംഭവം പോലെ.
ആ സംഭവമാണ്
ആ
രസമുണ്ടോ
വീഡിയോയിലൊക്കെ ഉണ്ട്,
യൂട്യൂബിലുണ്ട്.
അസ്മ ചുരിദാറ്?
കാവേരി, ഇക്കാന്റെ കാവേരി
യൂട്യൂബിലൊക്കെ ഫേമസ് ആണ്. നല്ല രസമുണ്ട്.
ഉണ്ടോ?
അടിച്ചാ മതി.
ഉം.
ഏ, ഇക്കാന്റെ കാവേരി, കാവേരി
ഇന്നലെ എടുത്തു പറഞ്ഞില്ലേ?
ആ
നാടിന്റെ പേര്.
ഈ കളർ ചില്ലല്ലോ.
ആരെ പേര്?
ഉം ആ നല്ല
സീറോ തുടങ്ങിയില്ലേ
ഇതിന് ഫോട്ടോടി.
തന്നെ.
ഫിലിം
ഒന്ന് ഫോട്ടോ എടുക്കി.
ആ ശരി. ആ അതെ.
എന്തൊക്കാലേ,
ആ ആനെ. ഉം.
എന്താ ഭംഗി, മാഷാ.
അല്ലെ? ഫോട്ടോ എടുക്കില്ലേ?
ഇത് വീഡിയോ എനിക്ക് ഫോട്ടോ.
മാഷാ അല്ലാ.
അവിടെ ഒന്നുകൂടി നിക്കേ, ഒന്നുകൂടി നിക്കേ.
അതിനാ പൊങ്കറ നിന്ന് എന്റെ പൊടി.
ഉം.
ഞാൻ ഒരു കൈ ഇവിടെ വെക്ക്, ഇവിടെ അങ്ങനെ ആക്കട്ടെ.
അതുകൊണ്ട്
ആ ഇതിൽ ഫോട്ടോ എടുക്കട്ടെ.
സെലിബ്രിറ്റികൾ നമ്മളെ കാണാൻ വന്ന സെലിബ്രിറ്റികളാട്ടത്. മാഷാ അല്ലാ, ഭയങ്കര സന്തോഷം.
സെലിബ്രേറ്റ് എന്നല്ല, എവിടെ സെലിബ്രേറ്റ്?
അതന്നെ. നല്ല മഴക്കാറുണ്ട്.
ഞങ്ങൾ പോവാട്ടോ.
അങ്ങോട്ട് ഇങ്ങനെ പോയി
എത്തങ്ങൾ ഇങ്ങനെ പോണ്, കുറച്ചു നേരം കഴിഞ്ഞിട്ട് പോവേ.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
റിൻകുട്ടി എന്നാ പോയി.
തല ഉണ്ടല്ലോ കേരളത്തിൽ ഫുള്ള് തല ഉണ്ടായല്ലോ
ഞങ്ങൾ ഞങ്ങൾ പോയിട്ടെന്നാ. അസ്സലാമലൈക്കും.
അസ്സലാം. ഇനി കാണാൻ വന്നതിൽ ഭയങ്കര സന്തോഷം.
അല്ലേ? ഒന്ന് ഒന്ന് അഞ്ചിലെടുത്തോക്ക്.
ആ വരണ്ടേ ഇനി എന്തായാലും ഈ വഴിക്കൊക്കെ പോകുമ്പോ അമ്മേനെ കൂട്ടി.
വരുന്നുണ്ട്.
അപ്പൊ അമ്മേടെ അസുഖമൊക്കെ മാറിയല്ലോ.
ആ വരുന്നുണ്ട്. ആ അതന്നെ.
നിനക്ക് എടുക്കുന്നില്ലേ?
ഭയങ്കര പെട്ടെന്ന് സുഖമായി കുറച്ച് അങ്ങനെ ഇനി അങ്ങോട്ടങ്ങോട്ട് ഒന്നും ഇല്ലാതെ
അതല്ല, വലിയ സംഭവമായിട്ട് വന്ന അസുഖം ആ വീട്
കൂട്ടും ചെയ്യാം കൂട്ടാൻ ഇപ്പോഴൊക്കെ
പോയി മാറി.
പണീന്റെ അതിലല്ലേ വന്നത്.
രസമുണ്ടാവും.
ഇപ്പം മുടിക്ക് വന്നു തുടങ്ങിയോ?
ആ മുടിയൊക്കെ വന്നു തുടങ്ങി.
ആ അത് മാറട്ടെ കുറച്ചൊരു വിഷമം.
ഉം. അതന്നെ വലിയ മാറ്റായിരുന്നു ഡോക്ടറിനെ മുടിയൊക്കെ വരുന്നത്.
ഏ അതന്നെ, അതൊരു മാറ്റാണല്ലേ.
ഉം.
മീ അച്ചാറ്.
ആ മറന്നു പോവാല്ലേ.
അത് മറന്നു പോവാ.
ഓ,
ഉപ്പിലിട്ടത് വേണ്ടേ?
ആ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് അവിടെ.
ആ കീസ് കീസ് വേണ്ടേ?
എനിക്കൊരു എനിക്കൊന്ന് മതി, എനിക്കൊന്ന് മതി.
ഒന്ന് കൊടുത്തണ.
ആൾക്കേതാ വേണ്ടേ?
അച്ചാറുണ്ടല്ലോ അവിടെ.
അത് അമ്മക്കേ അമ്മക്ക്
എന്തിനാണ് വെറുതെ കൊണ്ടുപോകണം?
അമ്മക്കാണ്, എനിക്കല്ലേ.
എന്നാ കുറച്ച് മതി,
അല്ല, അവിടെ ഉണ്ട്.
ഇതെന്താ ഇങ്ങനെ ഇവിടെ ബാക്കിയുള്ളവർക്ക് തന്നാൽ മാണ്ട അറിയില്ല. ഓള് മാണ്ട മാണ്ട അറിയാം.
കുറച്ച് മതി അമ്മയ്ക്ക് കുറച്ച് മതി.
അത് ആ കുറച്ച് വേറെ തരാനുമില്ല.
ഇനി ഓല
അതല്ലേ, വേറെ വേറെ തരാനുമില്ല. വേറെ എന്തെങ്കിലും ഫോണെത്താ?
എന്നാ എന്റെ ഫോൺ എടുത്തവാ, എന്റെ ഫോണ്.
ആ കോണിമ്മ ഒരു ഫോണുണ്ടേനി.
ആ അതാ
നല്ല മയക്കാറുണ്ട്.
എന്നാ റീനു ഞങ്ങൾ പോയി.
നല്ല മഴക്കാറുണ്ട്.
ഉം.
പോയാലും എന്നാലും ഇങ്ങനെയൊക്കെ തന്നെ യോഗം.
എന്നാ കേട്ടോ, കാണാം. ഏ അതന്നെ, നീ മേക്കല്ലേ?
ഓളെ
ആ ഹിമേനെ
ആ
ഓളെ താത്തയാണത്, മൂത്തച്ഛ
കാണാനാ
ആ
താത്ത.
ആണോ? ഇക്കാന്റെ ഏട്ടന്റെ ഭാര്യ.
ആ മൂത്താപ്പാൻ്റെ മകൻ്റെ ഭാര്യ.
ആ ഏ
ഇത് ഞങ്ങൾ തറവാടാ.
ആയിക്കോ പറഞ്ഞു.
ഒന്ന് ഉണ്ടാവും.
കേട്ടാ.
പോവാല്ലേ?
ആ, പിന്നെ കാണാട്ടാ.
ഉം. നീ വരുണ്ടോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ കൂട്ടുകാരെ, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ സന്തോഷ് ഫാമിലിയും ഷിജിയും വീട്ടിലേക്ക് വന്നതിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇവർ വന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഇളച്ചി അവരെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അവർ വേറെ ബൈക്ക് പോയതിന് ഞങ്ങൾ ഒരു യൂട്യൂബർ, ഞങ്ങൾ ഫ്രണ്ട്സ് ഉണ്ട്, ഫ്രണ്ട്സിൻ്റെ കുടിരിക്കലുണ്ടായിരുന്നു. ആ കുടിരിക്കലിന് പോയിക്കാണ്ട് മടങ്ങണ വഴി അവർ എൻ്റെ അടുത്തും കയറിയതാണ് കേട്ടോ. കുടിരിക്കൽ എനിക്കുണ്ടായിരുന്നു, എനിക്ക് വയ്യാത്തതുകൊണ്ട് പോകാൻ പറ്റിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ എന്തായാലും അവർ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. പ്രതീക്ഷിക്കാതെ നമ്മൾ വീട്ടിലേക്ക് കയറി വരിക പറയുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷമാണല്ലോ. പക്ഷെ ഒന്നും കൊടുക്കാണ്ടിരുന്നില്ല കൊടുക്കാണ്ടിരുന്നില്ല ആരും ഉണ്ടാക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അതേപോലെ ബീഫ് ഉണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെയൊക്കെ ആരെങ്കിലും വരികയെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പത്തിരിയും ചിക്കനും ഉണ്ടാക്കട്ടെ, എനിക്കത് എളുപ്പമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അതിനൊന്നും അവസരം കിട്ടിയില്ല. ആരെങ്കിലൊക്കെ വരുമ്പോൾ അങ്ങനെ ഉണ്ടാക്കാന്നുള്ളൊരു പ്ലാനിങ്ങൊക്കെ ഉണ്ടാവും. പക്ഷെ ഇന്ന് അതിനൊന്നും അവസരം കിട്ടിയില്ല. അതായത് അവർ വന്നല്ലോ, വന്ന് കണ്ടല്ലോ, അത് അൽഹംദുലില്ലാ സന്തോഷം. ഇനി അവർ അമ്മനായിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർ പോയിട്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കട്ടെ, നല്ലൊരു കമൻറ്റും ചെയ്തുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു വിശേഷങ്ങൾ കേട്ടോ.